ഡീലർ ഗ്യാപ്പുള്ള നല്ല കിടിലൻ ഹൗസ് പ്ലോട്ട്, നല്ല അടിപൊളി നിരപ്പ് സ്ഥലമാണ്. മുറിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഭാഗത്തായിട്ട്, എടവണ്ണയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ പുള്ളിപ്പാടം ഭാഗത്തായിട്ട്, അതായത് രണ്ട് റൂട്ടിലൂടെ വരാം. മമ്പാടിൽ നിന്നും ഇങ്ങോട്ട് വരാം, അതേപോലെ എടവണ്ണ പിന്നെ മുണ്ടേക്കര ഭാഗത്ത് കൂടി വരാം. അപ്പോൾ അടിപൊളി കിടിലൻ ഹൗസ് പ്ലോട്ട്, അതേപോലെ റിസോർട്ടിന് പറ്റും, കമ്പനികൾക്ക് പറ്റും, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി. ആദ്യം വില പറഞ്ഞുതരാം. ഇതിന് 60,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഇപ്പം അർജന്റ് വിൽപ്പനയാണ് കേട്ടോ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഇവിടെയൊക്കെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഒന്നേകാലൊക്കെ വില ഉണ്ട് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പം അത്രയും വിലയുള്ള ഒരു മുതൽ പിന്നെ നമ്മളിപ്പോൾ കിട്ടുന്ന 60,000 രൂപ, അതും നെഗോഷ്യബിളാണ്. നമ്മൾ വേണമെങ്കിൽ ഒന്ന് വന്നിട്ട് കണ്ടോളൂ, കാരണം നിരപ്പ് സ്ഥലമാണ്. പിന്നെ നിലവിൽ ഇതിൽ റബ്ബറാണ്. പിന്നെ ഏകദേശം ഒരു 10-12 കൊല്ലം കൂടി വെട്ടാൻ ഉള്ള റബ്ബറാണ്. നല്ല പാല് ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പുറപ്പുറമൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെ റോഡ് എന്ന് പറഞ്ഞാൽ നല്ല വീതിയുള്ള റോഡാണ്. അതായത് ഏകദേശം ഒരു 8 മീറ്ററിൻ്റെ 6-8 മീറ്ററിൻ്റെ വീതിയിലുള്ള റോഡാണ് നിലവിൽ നമുക്ക് ഈ സൈറ്റിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. അടിപൊളി സൈറ്റാണ്. അപ്പുറപ്പുറമൊക്കെ വീടുകളുണ്ട്. വീട് താമസിക്കാൻ പിന്നെ നല്ല നല്ല സൗകര്യമുള്ളതാണ്. അതേപോലെ തൊട്ട് ബാക്ക് ഭാഗത്ത് ഇത് പുഴഭാഗമാണ്. വെള്ളം ഇങ്ങോട്ട് ഇതുവരെ ഈ 2018-19 വരെ കയറിയിട്ടില്ല. അത്രയും നല്ല സേഫായ സ്ഥലമാണ്, യാതൊരു പ്രശ്നവുമില്ല. അപ്പം അങ്ങനത്തെ സ്ഥലമാണ്, പുഴ ഭാഗമാണ്. അതേപോലെ തന്നെ മുൻഭാഗം നല്ല 8 മീറ്റർ വീതിയിലുള്ള റോഡുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. കിണർ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. പിന്നെ സ്കൂള്, അതേപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾ, മദ്രസ്, മറ്റുള്ള എല്ലാ സംഗതികളും ഇതിന് ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ ഡിസ്റ്റൻസിലുണ്ട്. അതേപോലെ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്ററേ ഉള്ളൂ. അപ്പം എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ല ഒരു പ്ലോട്ടാണിത്. കമ്പനികൾക്ക് പറ്റും, അതേപോലെ തന്നെ പിന്നെ റിസോർട്ടിന് പറ്റും. ഇതേപോലെ 1.5 ഏക്കർ സ്ഥലമാണ് നിലവിലുള്ളത്. റിസോർട്ടിന് പറ്റുന്ന സ്ഥലമാണ്. അതേപോലെ ചെറിയ രീതിയിൽ പിന്നെ നമ്മളെ ചെറിയ രീതിയിൽ ഓഡിറ്റോറിയം ഉണ്ടാക്കാൻ അതിനും പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങൾക്കും പറ്റുന്ന, മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ വില്ലാ സൈറ്റ്, പിന്നെ കമ്പനികൾക്ക് പറ്റും. അപ്പോൾ വെള്ളം ലഭിക്കും, വെള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ല മനോഹരമായ നിരപ്പ് സ്ഥലം. ഒന്നും ചെയ്യാനില്ല. നിലവിൽ റബ്ബറാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു. ആ റബ്ബർ ഒഴിവാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ തെങ്ങ്, കവുങ്ങ്, അങ്ങനത്തെ ഫ്രൂട്ട്സ് തൈകളൊക്കെ വെക്കാൻ പറ്റിയ നല്ല മണ്ണുള്ള നല്ല ഒരു